ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെയ്യപ്പവും അതിൻ്റെ കൂടെ ഈസി ആയിട്ട് വറുത്തരച്ച ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. റെസിപ്പി നോക്കാം. അപ്പോൾ ഇത് പച്ചരി കഴുകി പുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് വേണം അരി അരച്ചെടുക്കാൻ. അപ്പോൾ അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്കായാണ് ചേർക്കുന്നത്. ശർക്കരപ്പാനി ഒന്ന് തണുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് അരയ്ക്കാം. അപ്പോൾ അതേ മാവ് നന്നായിട്ട് അരഞ്ഞു വന്ന ശേഷം അതിലേക്ക് 2 സ്പൂൺ ചോറ് ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് മാവൊന്ന് ഇളക്കിയ ശേഷം വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്ന ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഉള്ളൊന്നും അധികം നിറഞ്ഞിരിക്കാത്തൊരു നെയ്യപ്പ റെസിപ്പി കൂടിയാണിത്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നെയ്യപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വറുത്തരച്ച ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ കറിയിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങയാണിത്. ഇതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി അല്പം കറിവേപ്പിലയും പെരുംജീരകവും 2 പട്ടയുടെ കഷ്ണവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലാണിത് വറുത്തെടുക്കുന്നത്. ഈ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയുള്ളിയും തക്കാളിയൊന്നും ഒട്ടും വഴറ്റാതെയാണ് കറി തയ്യാറാക്കുന്നത്. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി റെസിപ്പി കൂടിയാണ് ഈ വറുത്തരച്ച ചിക്കൻ കറി. ഇതുവരെ വറുത്തരച്ച ചിക്കൻ കറി ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതേ തേങ്ങ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. എന്നിട്ട് ഒന്നുകൂടിയൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത്രയും ചേർത്തിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒന്നുകൂടി ഇത് ചൂടാക്കിയെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അല്പം വെള്ളമൊഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അതേ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് പാകത്തിനുള്ള കുരുമുളക് പൊടിയും ഉപ്പ് കൂടി ചേർക്കുക. ഇനി അരച്ചു വെച്ച മസാല ചിക്കനിലേക്ക് ചേർക്കാം. അതോടൊപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി, വലിയ ഉള്ളി, കിഴങ്ങ് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഓരോന്നാണ് എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളി ഒന്ന്, കിഴങ്ങൊന്ന്, അതുപോലെ തക്കാളി ഒന്നാണ് അരിഞ്ഞു ചേർത്തത്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കർ വിസിലടിക്കാൻ സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെയ്യപ്പവും ചിക്കൻ കറി. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.